വിദേശ സന്ദർശനത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്ത് തിരിച്ചെത്തി. പുലർച്ചെ മൂന്ന് പതിനഞ്ചിനാണ് ദുബായിൽ നിന്ന് തിരിച്ചെത്തിയത്. ആ, വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അർച്ചന ചേരുന്നു. അർച്ചന, ആ, നിശ്ചയിച്ചതിലും നേരത്തെയാണല്ലോ മുഖ്യമന്ത്രിയുടെ ആ, തിരിച്ചുവരവ്.
അതെ അതുല്യ, നിശ്ചയിച്ചത് നേരത്തെയാണ് മുഖ്യമന്ത്രി തിരിച്ചു വന്നിട്ടുള്ളത്. ഇന്ന് ഏകദേശം മൂന്നേകാലോട് പുലർച്ചെ മൂന്നേകാലോട് കൂടിയാണ് മുഖ്യമന്ത്രി ദുബായിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് തിരിച്ചെത്തിയത്. സാധാരണ സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറി അടക്കം ഡി ജി പി അടക്കമുള്ള ആളുകളൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ പക്ഷേ ഇന്ന് തികച്ചും വളരെ അപ്രതീക്ഷിതമായ ഒരു മടക്കമായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ആളുകളൊന്നും ഉണ്ടായിട്ടില്ല. സാധാരണ സെക്യൂരിറ്റി ജീവനക്കാർ അല്ലെങ്കിൽ സെക്യൂരിറ്റി മുഖ്യമന്ത്രിയുടെ സെക്യൂരിറ്റി ഓഫീസേഴ്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്തായാലും ഇന്ന് പുലർച്ചെ മൂന്നേകാലോട് കൂടി മുഖ്യമന്ത്രി എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇരുപത്തൊന്നാം തീയതി ആയിരുന്നു മുഖ്യമന്ത്രി വരും എന്ന കാര്യമായിരുന്നു നേരത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെയും ഡേറ്റ് മാറ്റുകയായിരുന്നു. പത്തൊമ്പതാം തീയതി വരും, പത്തൊമ്പതാം തീയതി രാവിലെ വരും എന്ന കാര്യമായിരുന്നു അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്ന് ഇന്ന് രാവിലെയാണ് മുഖ്യമന്ത്രി കേരളത്തിൽ തിരിച്ചെത്തിയത്.
ശരി, അർച്ചനയാണ് തിരുവനന്തപുരത്ത് നിന്ന് ആ, വിവരങ്ങൾ നൽകിയത്.
അതുല്യ.